Hi hello good evening. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഞാൻ സുഖമായിട്ടിരിക്കണേ. അപ്പൊ നമ്മുടെ മിക്കൂസ് ചട്ടിയും കലമൊക്കെ ആയിട്ട് കാലത്തും തന്നെ ഇറങ്ങിയേക്കാണ്. ആ വേറെ ഒരിടത്തോട്ട് എന്നല്ല, നമ്മള് ക്രിസ്മസ് ഒക്കെ ആയിട്ട് മീനൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്നും വെക്കാനോ വേവിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി.
Welcome to Yedhu family.
ആ ക്രിസ്മസ് കോളോയിന്ന് തന്നെ പറയാ. ആ എല്ലാവർക്കും പനിയും ഛർദിയും വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
ഇടിച്ച നന്ദലി
അപ്പൊ ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫുഡ് വെക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഇടിച്ചതാണ്.
അപ്പം കഴിഞ്ഞ വലിഞ്ഞ് സ്റ്റൂവും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പൊ മീനൊക്കെ അങ്ങനെ തന്നെ നമ്മൾ അന്ന് തന്നെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഈറൻ്റെ കാരണം നമ്മൾക്ക് അതൊക്കെ എടുത്തിട്ട് കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ചെടുത്ത് തിളപ്പിക്കുക. കുറച്ച് ഭാഗം എടുത്തിട്ട് നാ ഈ നാളെ മുപ്പത്തൊന്നാം തീയതി കാരണം, ആ ഇന്ന് മുപ്പത്തൊന്നാം തീയതി കാരണം, ഇന്നിപ്പോ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മുപ്പത്തൊന്നാം തീയതി ആവല്ലേ. അപ്പം ഈ നമ്മൾക്ക് ഫിഷ് ബിരിയാണിയും ഉണ്ടാക്കാന്നുള്ള ആലോചനയില് ക്ലീൻ ചെയ്യണേ. അപ്പൊ വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വലിച്ചു പൊക്കി നമ്മുടെ മിക്കു ആ അനുചേട്ടനെ എടുത്തു കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് കസേരയൊക്കെ ഇട്ട് വിശാലമായിട്ട് ഇരുന്ന് മീനൊക്കെ ക്ലീൻ ചെയ്യേണ്ട. മീനാണ് ക്ലീൻ ചെയ്ത് കിട്ടണോണ്ട് തന്നെ എനിക്ക് വലിയൊരു ഉപകാരമായി. നമുക്കിനി അതപ്പോ ക്ലീൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ കറി വെക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പുതിയ കണ്ട, ഇതാണ് ഞങ്ങളുടെ പുതിയ കൊച്ചൻ.
അപ്പം ഇതേ നമ്മളുടെ പട്ടിക്കുഞ്ഞൊക്കെ സുഖമായിട്ട് ഇരിക്കണ.
ഇനി ഇവിടെ നടക്കും.
നോറാന്നാണ് അവൾക്ക് പേരിട്ടത്. ബിഗ് ബോസിലെ നോറിന രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മളുടെ പട്ടിക്ക്, പട്ടിയല്ല നമ്മുടെ പട്ടിക്കുഞ്ഞിനും നോറാന്ന് തന്നെയാണ് പേരിട്ടത്. അപ്പം ആളും അവനും നിന്റെ ഇടയിൽ കൂടെയൊക്കെ നടപ്പുണ്ടിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ ഉച്ച നേരത്തൊക്കെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് തക്കാളിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കാന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള കഷ്ണങ്ങളും നല്ല കുറച്ച് പീസുകൾ നാളെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് അതും സെപ്പറേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കണുണ്ടേ. അപ്പൊ നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചെന്നൊക്കെ വിശ്വസിക്കണം. എൻ്റെ എല്ലാം ഡ്രോപ്പായി പോയിട്ടോ, എനിക്കൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. മൊത്തം പനി. എന്തിനു പറയണു, സ്കൂൾ പൂട്ടി അന്ന് തുടങ്ങിയുള്ള പനിയും ഛർദിയും വയറിളക്കമൊക്കെയാണ്. മിക്കുവിന് ഒട്ടും വയ്യായിരുന്നു പാവം.
ഈ കാണാവുന്ന ഇത്രയും നല്ല സ്ഥലങ്ങൾ ഇവിടെ കിടന്നിട്ട് പൊരിഞ്ഞ വെയിലത്ത് കൊണ്ടുപോയി മേശയും കസേരയും ഇട്ട് അവിടെ ഇരുന്ന് മീൻ വെട്ടണ അനുചേട്ടനെ ഉണ്ടല്ലോ, ഞാൻ എന്തെന്നാ പറയണ.
ഗൈസ്
ഇത്രയും തണലുള്ള സ്ഥലം ഉണ്ടായിട്ടേ ഈ പൊരിഞ്ഞ വെയിലത്ത് കൊണ്ടുപോയി കസേരയും മേശയും ഇട്ടിട്ട് മീൻ വെട്ടേണ് അനുചേട്ടൻ. എന്താണ്?
ഗൈസ് വേറൊരു കാര്യം വഴി ഇതിന് പകരമാണ്.
ഒന്നും പറയണില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ വെട്ടി തന്നെ തന്നെ അത് വലിയ കാര്യമാണ്, വലിയ ഒരു ഉപകാരമാണ്. അപ്പൊ എനിക്ക് പാവം തോന്നിയപ്പോ ഒരു കൊട്ട കൊടയൊക്കെ എടുത്തോണ്ട് വന്ന് ഞാൻ കൊടയൊക്കെ ചൂടി തണലത്തിരുത്തിയേക്കണം ചേട്ടനാ. ഉം അപ്പം മീൻ വെട്ടി കട്ട് ചെയ്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് പോയിട്ട് ഇത് ക്ലീൻ ചെയ്ത് ഉം കഴുകി വൃത്തിയാക്കിയിട്ട് കറിയൊക്കെ വെക്കാട്ടോ.
അപ്പൊ രാവിലെ തന്നെ അച്ചിങ്ങയും ഒരു ഉരുളക്കിഴങ്ങും കൂടി
ഞാൻ ഒലത്തി അത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരുവിധം വേവായിട്ടുണ്ട്. കുക്കറിൽ ചോറ് ഞാൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും വേവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫിഷ് ബിരിയാണിക്കുള്ള മസാലയൊക്കെ തേച്ചിട്ട് മീൻ എടുത്ത് വെക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, സുർക്കയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പുരട്ടി ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിലിരിക്കട്ടെ. നമ്മൾക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിറകും വാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾക്ക് ഇപ്പം തക്കാളിയും ഇട്ടിട്ട് തിളപ്പിക്കാം. ഈ കാളാഞ്ചിയൊക്കെ ശരിക്കും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചെടുത്ത് അങ്ങനെ കഴിക്കണം. ശരിക്കും കൊണ്ടുവരണം, അപ്പം തന്നെ കഴിക്കണം. പക്ഷേ അസുഖവും രോഗവും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പം ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ പോയിട്ടുണ്ടാവും. അപ്പം നല്ലപോലെയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾക്ക് ചെയ്യാം. അപ്പോഴേക്കും നമ്മളുടെ ചോറൊക്കെ ചോറൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു ഊറ്റപാത്രത്തിലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നേരെ കുക്കർ ഒരൊറ്റ കമത്താമത്തി കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞൂറ്റൽ കഴിഞ്ഞ്. ഞാൻ രാവിലത്തേക്ക് മാത്രം കഞ്ഞിട്ടിട്ടുള്ളൂ. അപ്പം ഇപ്പൊ ഉച്ചക്കോട് ചോറ് തിന്നു കഴിയുമ്പോഴേക്കും ഈ ചോറ് തീരും. അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ല. നേരെ ഒറ്റ കമത്തമത്തി കഴിയുമ്പോഴേക്കും നമ്മളുടെ കഞ്ഞൂറ്റല് പരിപാടി വേഗം കഴിഞ്ഞ് എനിക്ക് സമയം ഉണ്ടാവുള്ളൂ. ഊറ്റി ഊറ്റി ഇരിക്കുമ്പോൾ നമ്മുടെ സമയം പോണ നേരം കൊണ്ട് ഒരൊറ്റ കമത്തമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിയൂല. അപ്പം നിക്കൂസ് ഒരു ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് തക്കാളിയൊക്കെ അരിഞ്ഞ് അവൻ അവൻ്റെ പരിപാടികളൊക്കെ ചെയ്യണം. അത്യാവശ്യം ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരവരുടെ കാര്യങ്ങൾ നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം അവർക്ക് അറിയാം. അപ്പം ഞാനില്ലെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തോളും അവരവർ സ്വന്തമായിട്ട്. അപ്പം മുട്ട വറക്കണ ഒരു വശത്ത്. അപ്പം മീനിന് ആവശ്യമുള്ള മുളകും ഉള്ളിയൊക്കെ ചതച്ച് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കണുണ്ട്. അപ്പം മുട്ട മറിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അവസാനം മുട്ട മുഴുവനും ചിക്കി മറിച്ചിട്ടിട്ട് അത് ചിക്കി എടുത്ത് തന്നെ സ്പൂണിട്ടിട്ട് കോരി കഴിക്കാന്നും പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ ചിക്കി എടുത്ത്. അപ്പോഴേക്കും ഞാൻ എൻ്റെ മുളകൊക്കെ ഉള്ളിയൊക്കെ വാടിക്ക് വാടി ഏകദേശം അപ്പോഴേക്കും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞ് നല്ലപോലെ വഴറ്റിയിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ചാൽ ഒഴിക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മീനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പം വെള്ളമൊക്കെ ഇറങ്ങുമ്പം കറക്റ്റിന് ആവും. അപ്പോൾ ഒരിത്തിരി വെള്ളം ഒഴിക്കണുള്ളൂ. എന്നിട്ട് ആ ചെറിയ ചിറകും കാര്യങ്ങളൊക്കെ ഉണ്ടായിച്ചത് പൂച്ചൊക്കെ എടുത്തിട്ട് തിളപ്പിക്കാൻ പോവുകയാണ്.
ഇനിയിപ്പം ഫിഷ് ബിരിയാണിയുടെ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഇപ്പം തന്നെ അഞ്ചേട്ടനൊക്കെ വരും. അപ്പം എല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറ് തിന്നണം. ഒരിത്തിരി ചോറ് ഇരിപ്പുണ്ട്, അപ്പം അതും തിളപ്പിച്ചുറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരൊക്കെ വന്ന് നമ്മുടെ അടുപ്പിൻ്റെ അരികിൽ തന്നെയാണ് കുഞ്ഞൊരു മേശയിട്ടിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ മീൻകറിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പോയിരുന്ന് ചോറ് തിന്നട്ടെ. വീഡിയോ എടുത്തോണ്ട് കിടന്നു കഴിഞ്ഞാൽ മീൻകറി ഒന്നും ഉണ്ടാവൂല തിന്നാൻ ചെല്ലണ നേരത്തെ എനിക്ക്. അപ്പം ഇരുന്നിട്ട് ചോറ് കഴിക്കട്ടെ കേട്ടോ. നല്ല മീൻകറിയൊക്കെ കൂട്ടി, നല്ല അച്ചിങ്ങയും മീൻകറിയും ഇഞ്ചിക്കറിയൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു പിടി പിടിക്കട്ടെ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ okay, bye bye, tata, okay, see you. പിന്നെ കാണാം.